ആ.
പണ്ടേ ഈ അമ്പത്തൊമ്പതില് വിമോചന സമരമൊക്കെ നടന്നില്ലേ, അത് ഓർമ്മയുണ്ടോ അമ്മച്ചിക്ക്?
ഉം. ഉം. ഓർമ്മയുണ്ട്.
അമ്മച്ചി അതിൽ പങ്കെടുത്തിരുന്നോ വിമോചന സമരത്തിൽ?
അതൊക്കെ പോയിട്ടുണ്ട്, ജാഥയ്ക്ക് പോയിട്ടുണ്ട്.
ഏ ജാഥയ്ക്കൊക്കെ പോയിട്ടുണ്ട്.
ഉം.
അന്നത്തെ മുദ്രാവാക്യം വല്ല ഓർമ്മയുണ്ടോ ഇപ്പോൾ?
ജാഥയ്ക്ക് അന്ന് ഈ പറഞ്ഞോണം ഈ പിന്നെ മറന്നുപോയി. എന്നാലും
തെക്ക് തെക്കൊരു ദേശത്ത്.
തെക്ക് തെക്ക്.
ഈ തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലെ വിമോചന സമരത്തിലൊക്കെ പങ്കെടുത്ത പഴയ കോൺഗ്രസ്സുകാരിയായിട്ടുള്ള മറിയക്കുട്ടി അമ്മച്ചി അമ്മച്ചി അന്നത്തെ മുദ്രാവാക്യമൊക്കെ മറന്നുപോയിട്ടുണ്ട്. പക്ഷേ ജനം ടി വിയുടെ താത്വികാചാര്യൻ മറന്നിട്ടൊന്നുമില്ല. പുള്ളിക്കാരനത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ പഴയ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സാർ പെൻഷൻ പൈസയൊക്കെ കൊണ്ടുപോയി കൊടുത്തില്ലേ, കോടതി പെൻഷൻ പൈസ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വി ഐ പി ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംഭവമാക്കി പിണറായി സർക്കാരിനെതിരെ എഴുന്നള്ളിച്ചില്ലേ. വ്യാജൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഷയിൽ പറഞ്ഞ തീ തുപ്പുന്ന മറിയക്കുട്ടി അമ്മച്ചി അതെങ്ങനെയാണ് എന്ന് പിന്നീട് നമ്മൾ കണ്ടതാണ്. ഇവരുടെ വായിൽ നിന്ന് വരുന്ന വെറുപ്പുളവാക്കുന്ന വാക്കുകൾ പിന്നീട് നമ്മൾ കേട്ടതാണ്. എന്തായാലും ഇവിടുത്തെ സകല വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും പിണറായിയെ തെറി വിളിക്കാൻ വേണ്ടി കൊണ്ടു നടന്നിരുന്ന മറിയക്കുട്ടി അമ്മച്ചി, പഴയ കോൺഗ്രസ്സുകാരിയായിട്ടുള്ള മറിയക്കുട്ടി അമ്മച്ചി ഇപ്പൊ എവിടെയായിരിക്കുന്നത് നോക്കിക്കേ നിങ്ങൾ. ഇന്ന് തൃശ്ശൂരിൽ വന്ന കേരളം പിടിക്കാൻ വേണ്ടിയിട്ട് ഇടക്കിടക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വരുന്നുണ്ട്, പോകുന്നുണ്ട്, പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല. അങ്ങനെ വീണ്ടും ഒരിക്കൽ കൂടി കേരളം പിടിക്കാൻ വേണ്ടി വന്ന കേരള ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിയുടെ കൂടെയാണ് മറിയക്കുട്ടി അമ്മച്ചി ഇരുന്നത്. അല്ലെങ്കിലും കോൺഗ്രസ് കണ്ടെത്തും, കോൺഗ്രസ് വളർത്തും, ബി ജെ പി എടുത്തുകൊണ്ട് പോകും. ഇതാണല്ലോ കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മറിയക്കുട്ടിയെ അടുത്ത ബി ജെ പിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ആക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അങ്ങനെയാണല്ലോ ഇപ്പോൾ സംഭവിക്കുന്നത്. ഇന്നലെയും മിനിയാന്നൊക്കെയായിട്ട് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിലേക്ക് പോകുന്ന ആളുകൾ ബി ജെ പിയുടെ ദേശീയ കൗൺസിലിലും ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായിട്ടൊക്കെ വരുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറിയക്കുട്ടി അമ്മച്ചി ഇനിയിപ്പോൾ ബി ജെ പിയുടെ പിന്നെ ദേശീയ വൈസ് പ്രസിഡന്റായിട്ടാണോ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടാണോ വരിക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ മറിയക്കുട്ടി അമ്മച്ചിമാരെ പോലെയുള്ള ആളുകളെ കൂടെ കൂട്ടി, അല്ലെങ്കിൽ മോദി വരുമ്പോൾ ഓരോ ഘട്ടത്തിലും ഓരോ ആളുകളെയാണ് കൂടെ കൂട്ടുന്നത്. ആദ്യം ആദ്യം കൂടെ കൂടിയവർ പിന്നീട് പിന്നീട് മാറി നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. കാരണം കേരളത്തിൽ ഇത്തരം ഉടായിപ്പുകളൊന്നും ക്ലച്ച് പിടിക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ആളുകളുടെ സംഘപരിവാറിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല കൃത്യമായ ധാരണയുള്ളവരാണ് മലയാളികൾ. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടില്ലേ, കേരളം ബി ജെ പിക്ക് അങ്ങ് ഏൽപ്പിച്ചു കൊടുത്ത ഇപ്പൊ വികസനത്തിന്റെ പാതായനങ്ങൾ ഞങ്ങൾ തുറന്നു തരാമെന്നൊക്കെ പറയുന്ന നരേന്ദ്രമോദി മണിപ്പൂര് കണ്ടവരാണ് മലയാളികൾ എന്നുള്ളതാണ് നമ്മൾ പറയേണ്ടത്. നോക്കൂ, ഈ സംഘപരിവാറിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇപ്പൊ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ചർച്ചകൾ നമുക്കറിയാം. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് ഒരു ആരാധനാലയത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് നേരിട്ട് പോകുന്നത്. എൻ്റെ വിഷയം അതല്ല. ഈ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് രാജ്യത്തിന്റെ രാഷ്ട്രപതിയായിട്ടുള്ള പ്രഥമ പൗരയായിട്ടുള്ള ദ്രൗപദി മുർമുവിന് ക്ഷണമില്ല. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന് ക്ഷണമില്ല. പക്ഷെ പ്രതിഭ പാട്ടീലിന് ക്ഷണമുണ്ട്. എന്തേ രാംനാഥ് കോവിന്ദിനെ ഒഴിവാക്കി? എന്തേ ദ്രൗപദി മുർമുവിനെ ഒഴിവാക്കി? നോക്കൂ നിങ്ങൾ, പാർലമെന്റിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പോലും ദ്രൗപദി മുർമുവിനെ ഇന്ത്യയുടെ രാഷ്ട്രപതിയെ ക്ഷണിച്ചില്ല. എന്താ കാര്യം? അവർ ദളിതാണ്, ആദിവാസിയാണ്, അതുകൊണ്ട് തന്നെ അവരെ ക്ഷണിക്കില്ല. ഇതാണ് സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്രം, ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം. അത് തിരിച്ചറിയുക എന്നുള്ളതാണ്. എന്തായാലും ഈ മോദി വന്നപ്പോ, മോദി കേരളത്തിലോട്ട് വന്നപ്പോ ആ മോദിക്ക് പച്ചപ്പരവതാനി വിരിച്ചു കൊടുക്കുന്ന മോദിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടും അതിനെക്കുറിച്ചൊന്നും ഒരു അക്ഷരം മിണ്ടാൻ തയ്യാറാവാതെ സമയം കിട്ടുമ്പോഴൊക്കെ പിണറായിയെ മാത്രം തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന സകല വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരോടും പറയാനുള്ളത്, നിങ്ങൾ ഈ നാടിനെ തകർക്കാൻ കൂട്ടു നിൽക്കരുത് എന്ന് മാത്രമാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.